കോഴിക്കോട് ലത്തീൻ രൂപതയെ അതിരൂപതയായി ഉയർത്തി വത്തിക്കാൻ. കോഴിക്കോട് ബിഷപ്പ് ഹൗസിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപന ഉത്തരവ് വായിച്ചു. ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായും പ്രഖ്യാപിച്ചു.
കോഴിക്കോട് രൂപതയുടെ ചരിത്ര പ്രാധാന്യവും വിശ്വാസ പാരമ്പര്യവും മെത്രാന്മാരുടെയും സഭാവിദഗ്ധരുടെയും പഠനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിയത്. രൂപത സ്ഥാപിതമായി 102 വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സുപ്രധാനമായ പ്രഖ്യാപനം. കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി നിലവിലെ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെയും ഉയർത്തി. മാർപ്പാപ്പയുടെ ഉത്തരവ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വായിച്ചു.
Your Lordship, Right Reverend Varghese Chakkalakkal, His Holiness Pope Francis has erected the Diocese of Calicut as Metropolitan Archdiocese with the Diocese of Kannur and Sultanpet as suffragans, and has appointed you as the first Metropolitan Archbishop of the Archdiocese of Calicut.
ഇതോടെ ലത്തീൻ സഭകളുടെ Kerala ത്തിലെ അതിരൂപതകളുടെ എണ്ണം മൂന്നായി. തിരുവനന്തപുരവും വരാപ്പുഴയുമാണ് മറ്റതിരൂപതകൾ. കോഴിക്കോട് അതിരൂപതയ്ക്ക് കീഴിൽ കണ്ണൂർ, കോഴിക്കോട്, സുൽത്താൻപേട്ട് എന്നിങ്ങനെ മൂന്ന് രൂപതകളും പ്രവർത്തിക്കും. 2012-ലാണ് വർഗീസ് ചക്കാലക്കൽ കോഴിക്കോട് രൂപതയുടെ മെത്രാനായി സ്ഥാനമേറ്റെടുത്തത്. വിസ്മയങ്ങളുടെ ദൈവം തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നുവെന്നാണ് വർഗീസ് ചക്കാലക്കൽ പ്രതികരിച്ചത്.
കോഴിക്കോട് രൂപതാ മെത്രാനെ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തിയതിൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. വിസ്മയങ്ങളുടെ ദൈവം എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ കോഴിക്കോട് രൂപതയെ അതിരൂപതയാക്കിയും എന്നെ മെത്രാപ്പോലിത്തയാക്കിയും പ്രഖ്യാപിക്കുവാൻ ദൈവം കൂട്ടുനിൽക്കുകയായിരുന്നു.
ആർച്ച് ബിഷപ്പിന് ആശംസകളുമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രൂപതാ ആസ്ഥാനം സന്ദർശിച്ചു. ചടങ്ങിൽ കണ്ണൂർ സഹായമെത്രാൻ ഡെന്നിസ്, കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ആംബ്രോസ്, താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയൽ, കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല, വരാപ്പുഴ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജനം, കോഴിക്കോട്.